ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ, ഇന്ന് പെരുന്നാളാണല്ലോ, ഈദ് മുബാറക്ക്. അപ്പോൾ മക്കൾ കാക്കിയൊക്കെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായി ഒരുങ്ങിട്ടോ. അവരങ്ങനെ പള്ളിയിലേക്ക് പോയി. അതിന്റെ ശേഷം നമ്മൾ നമ്മളെ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം നമ്മൾ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വേഗം ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയായി. കുറച്ച് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി വെച്ച് മക്കളെ ചങ്ങായിമാരൊക്കെ വരുമെന്ന് പറഞ്ഞ്. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മക്കളൊക്കെ കഴിഞ്ഞ് പള്ളിയിലൊക്കെ പോയി വന്നാലേ മക്ക മോന്റെ ചങ്ങായിമാർ വന്നേനി. അപ്പോൾ ഓർക്കിന്നെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്ത് ഓരൊക്കെ പോയി, എല്ലാവരും പോയി ഒക്കെ നമ്മളിങ്ങനെ ഉച്ചേന്റെ ശേഷം ഇങ്ങനെ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുകയാണല്ലോ. പെരുന്നാളായാൽ ഞമ്മക്ക് വേഗം പണിയും കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ അധികം ആൾക്കാരിങ്ങനെ വരവും എല്ലാവരും വരവും പോക്കും കഴിഞ്ഞ് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ മോൻ പറഞ്ഞു, നമ്മളെങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞ്. അങ്ങനെ കാക്കനോട് ചോദിച്ചപ്പോൾ കാക്ക സമ്മതം കൊടുത്ത്. അങ്ങനെ കക്കാടംപൊയിലിൽ പോവാന്ന് പറഞ്ഞ്. മോന് കക്കാടംപൊയിലേക്ക് ഭയങ്കര പോകാനുള്ള താല്പര്യം. അപ്പം ഞങ്ങൾ K S R T C ബസ്സിലാട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ നമുക്ക് ഒരു ഓട്ടോ കിട്ടി. ഓട്ടോന്ന് ഞങ്ങൾ അഗസ്ത്യമുഴിയിലെത്തിട്ടോ. പിന്നെ അഗസ്ത്യമുഴിയിൽ നിന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് പിന്നെ നമുക്ക് തിരുവമ്പാടി ബസ് കിട്ടി. അങ്ങനെ തിരുവമ്പാടി ബസ്സിലാണ് ഇപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടെ തിരുവമ്പാടി ഇറങ്ങിയിട്ട് വേണം നമുക്ക് K S R T C bus കിട്ടുകയാണെങ്കിൽ, K S R T C ആണ് അവിടേക്ക് ഓടൽ. അങ്ങനെ കക്കാടംപൊയിലുള്ള bus, K S R T C bus ഞങ്ങളവിടെ ഇറങ്ങിയപ്പം തന്നെ ഒന്ന് കിട്ടിട്ടോ. അപ്പം സീറ്റൊക്കെ ഫുള്ളായി. അപ്പോൾ മുന്നിലിങ്ങനെ ഉണ്ടല്ലോ, മുന്നിലുള്ള സീറ്റിൽ പിന്നെ അവിടെ ഞാനും മോനും ഇരുന്നിട്ടോ. കാക്കക്ക് ബേക്കിലൊരു സീറ്റ് കിട്ടി. പിന്നെ മറ്റോനെ അവിടെ അങ്ങ് നിന്നും ചെയ്തിട്ടോ. എന്നാലും നമുക്ക് ഈ K S R T C ബസ്സിലൊക്കെ പോകുമ്പോണ്ടല്ലോ നല്ലൊരു വൈബാട്ടോ, നല്ല സുഖമാണ്. ഞങ്ങൾക്കിനി കാറിൽ യാത്ര ചെയ്യാൻ കഴിയില്ല, മക്കൾക്ക് ആർക്കും കഴിയില്ല, ഭയങ്കര ക്ഷീണമാണ്. കുറഞ്ഞൊരു ദൂരം ഇങ്ങോട്ട് പോകുമ്പോഴത്തേനും മക്കൾ തളരും കാറിലൊക്കെ പോയാൽ. ഞങ്ങൾ അധികം ഇങ്ങനെ ബസ്സിലോ ഓട്ടോറിക്ഷയിലൊക്കെയാണ് ഞങ്ങൾ പോകൽ കേട്ടോ. അങ്ങനെ K S R T C ബസ്സിൽ നിന്ന് തിരുവമ്പാടിയിൽ നിന്ന് എടുത്ത് ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുന്നേ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ല സുഖമാണ്. ഇത് നമ്മളെ വീട് തൊട്ടടുത്ത് തന്നെയാണ് ഈ കക്കാടംപൊയിൽ എന്നൊക്കെ പറയണത്. നമ്മൾ ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. എല്ലാവരും ഇങ്ങനെ പോയി എന്നൊക്കെ ഇങ്ങനെ പറയണത് കേൾക്കുമ്പോൾ നമുക്കും പോവാനൊരു പൂതി. അപ്പം ഇന്ന് മോനിങ്ങനെ പറഞ്ഞപ്പോൾ കാക്ക സമ്മതം തന്നെ. അങ്ങനെ കാക്കയും കൂടെ വന്ന് ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ നാലാളും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ലൊരു വൈബ് സ്ഥലം.
ഇതൊക്കെ ഒരു മലപ്രദേശമാണ് കേട്ടോ. എന്നാലും ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. എന്താ ഇങ്ങനെ ഒരു നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണും കക്കാടംപൊയിൽ നല്ല സ്ഥലങ്ങളാണ്, അതും ഇതൊക്കെ ഉണ്ടെന്നൊക്കെ. നമ്മൾ അവിടെ എത്തിയില്ലല്ലോ, ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതിപ്പോൾ സ്ഥലം കൂടരഞ്ഞെത്തി കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ മുക്കം, അഗസ്ത്യൻമുഴി, തിരുവമ്പാടി, കൂടരഞ്ഞി, പിന്നെ കൂമ്പാറ, കക്കാടംപൊയിൽ, അങ്ങനെ ആയിട്ടാണ് പോണത് കേട്ടോ. കൂ അപ്പോൾ കൂടരഞ്ഞി കഴിഞ്ഞ് എങ്ങനെ പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ല റോഡാട്ടോ, ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. കക്കാടംപൊയിൽ, തോട്ടുമുക്കം, അരീക്കോട്. പിന്നെ അവിടേക്ക് കൂമ്പാറ വരെ പ്രൈവറ്റ് ബസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ കെ എസ് ആർ ടി സിയിലാണ് പോയത്. K K S R T C പോകുമ്പോൾ അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആടി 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 അങ്ങനെ പോവാം. അത് വേറൊരു വൈബ് തന്നെ കേട്ടോ K S R T C bus പോണത്. അത് വേറൊരു വൈബാണ് K S R T C bus പോണത്. അപ്പം നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, നല്ല കൃഷികളുണ്ട്. ഒക്കെ ഇങ്ങനെ കണ്ടു പോകുമ്പോൾ മോനെ നല്ലോണം ആസ്വദിച്ചിട്ടുണ്ട്. ബസ്സിൻ്റെ മുന്നിൽ തന്നെ ആകുമ്പോൾ നമുക്ക് നല്ലോണം ആസ്വദിച്ച് ഇങ്ങനെ കണ്ട് ഇങ്ങനെ പോകാനോ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും റാഹത്തായിട്ട് എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടോ. ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി കേട്ടോ, സപ്പോർട്ട് ചെയ്യേ. അപ്പം മോനിതാ ഇവിടെ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നല്ല മലകൾ, നല്ല വൈബ് സ്ഥലമാണ്. എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ ചാർജും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മളിങ്ങനെ ഫസ്റ്റ് ടൈമാണ് പോയി നോക്കുക. ഏതായാലും എന്താണെന്നുള്ളത് നമുക്കറിയാലോ പോയി നോക്കിയാൽ. പിന്നെ എന്താ എങ്ങനെ അതാ നല്ല നല്ല അവിടെ തോനെയും വീടുകൾ പിന്നെ ചേട്ടന്മാരാന്നുണ്ട്, ക്രിസ്ത്യൻസുള്ള വീടുകളായിട്ടാട്ടോ കാണുന്നത്. മലയോര പ്രദേശങ്ങളാണല്ലോ. നല്ല നല്ലോണം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. സ്കൂള്, വീട്, കാര്യങ്ങൾ. നമ്മൾ വിചാരിക്കില്ല മലയോര പ്രദേശത്ത് വീടുകൾ കുറവായിരിക്കുന്നേ. നമുക്കൊക്കെ ഒന്ന് കാണുമ്പം തന്നെ നമുക്കൊരു പേടിയാവും എങ്ങനെയാണ് അവിടെ താമസിക്കലെന്നൊക്കെ. നല്ല നല്ല അടിപൊളി വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാപ്പിത്തോട്ടമാണ് ഇത് കാണുന്നത്. കാപ്പിത്തോട്ടം, പിന്നെ അതുപോലെ തന്നെ കൊക്കോ, അങ്ങനത്തെ കൃഷികളും കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ ഫാമുകൾ കേട്ടോ, ഒരുപാട് ഫാം കണ്ട്, കോഴി ഫാമൊക്കെ. അപ്പോൾ കൃഷികളൊക്കെ നശ നശിച്ചതിന് ശേഷം ഒരു ഫാം തുടങ്ങിയതായിരിക്കും. പിന്നെ അപ്പം മൊത്തമായിട്ടുള്ള വീഡിയോസുകൾ നമ്മൾ പിന്നെ ഫുള്ളായിട്ടുള്ളത് നാളെ പിന്നത്തെ ഒരു വീഡിയോസായിട്ട് ഇടാം കേട്ടോ. മൊത്തത്തിലായിട്ട് ഇടാൻ കഴിയൂല നമുക്ക്. റീചാർജ് ചെറിയ റീചാർജാണ് നമ്മൾ ഫോണിൽ കയറ്റൽ.
നമ്മൾ ഫുള്ള് വീഡിയോസ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരും, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മോനിങ്ങനെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റോര് രണ്ടാളും ബേക്കിലാണ്. അപ്പോൾ ബസ്സിൽ ഫുള്ള് ആളാട്ടോ. ഒന്ന് ഇന്ന് പെരുന്നാളായിട്ടായിരിക്കും. നമ്മളെപ്പോലെ കുറേ ആൾക്കാരുണ്ട് ബസ്സിൽ പോരുന്നവർ കേട്ടോ. നമ്മളൊറ്റയ്ക്കൊന്നുമല്ല, ഫുള്ളാളുണ്ട്. പിന്നെ അവരൊന്നും നമ്മളിന്നെ വീഡിയോ എടുത്തില്ല. അല്ലട്ടോ, നമ്മൾ ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട്. കക്കാടംപൊയിലേക്ക് എത്താനായിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലം. അവിടെ ഇങ്ങനെ ക്രിസ്ത്യൻ പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ സ്കൂളും കാര്യങ്ങളും എല്ലാതും ഉണ്ട് അവിടെ. അവിടെയുള്ള മക്കൾക്കൊക്കെ പഠിക്കാനൊന്നും താഴോട്ടേക്കൊന്നും ഇറങ്ങി വരേണ്ട ആവശ്യം. പിന്നെ പ്ലസ് ടു ഒക്കെ എത്തുമ്പോൾ കൂടരഞ്ഞിയൊക്കെ വരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.